പക്ഷേ തെറ്റായിട്ടുള്ള രീതിയാണ്. നിങ്ങളിങ്ങനെ അല്ല ചെയ്യുന്നതെങ്കിൽ സോറി, പക്ഷേ നിങ്ങളിങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു രീതി മാറ്റുക. ബാറ്ററി, അതായത് നമ്മുടെ എൻജിൻ റൂമിൽ വരുന്ന ബാറ്ററി ഡൗൺ ആയി പോകും. അതായത് ആ ബാറ്ററിയിൽ നിന്നാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൺസ്യൂം ചെയ്യുന്നത്. നമ്മളെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററി നമ്മൾ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ഹായ് നമസ്കാരം, ഞാൻ Rakesh M G, M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം പലർക്കും ഇഷ്ടപ്പെടില്ല എന്നെനിക്ക് ഉറപ്പാണ്. കാരണം ഉറപ്പായിട്ട് ഈ പറയുന്നൊരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പലപ്പോഴും ഞാൻ പലരും ചെയ്ത് കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും നിങ്ങൾ ഒരു കാരണവശാലും വാഹനത്തിൽ ഈ പറഞ്ഞ രീതിക്ക് ചെയ്യാൻ പാടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് നമ്മളൊരു വാഹനത്തിലോട്ട് കയറുകയാണ്, അതായത് ഒരു വാഹനത്തിലോട്ട് ചെല്ലുകയാണ്. ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആദ്യം ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് ഞാൻ പലപ്പോഴും പലരും ചെയ്യുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ ഈ ഒരു വാഹനത്തിലോട്ട് കയറുകയാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ആദ്യം നമ്മൾ വാഹനത്തിൽ കയറി കഴിയുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, പക്ഷേ തെറ്റായിട്ടുള്ള രീതിയാണ്. നിങ്ങളിങ്ങനെ അല്ല ചെയ്യുന്നതെങ്കിൽ സോറി, പക്ഷേ നിങ്ങളിങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു രീതി മാറ്റുക. വാഹനത്തിനകത്തോട്ട് കയറുമ്പോൾ ആദ്യം തന്നെ ചെയ്യുന്നൊരു കാര്യം ദേ ഇങ്ങനെ വാഹനത്തിൽ കയറി കഴിഞ്ഞിട്ട് കീ എല്ലാം കൂടെ ഓൺ ചെയ്യും. ദേ ഇതുപോലെ കീ ഓൺ ആക്കിയിടും. ഓക്കെ, ഇതൊക്കെ സെറ്റാക്കി കഴിയുമ്പോഴത്തേക്കാണ് ഡോറങ്ങ് അടയ്ക്കുന്നത്. ഓക്കെ, എന്നാൽ ചില ഡോർ അടച്ചതിന് ശേഷമായിരിക്കും. ഡോർ അടച്ചതിന് ശേഷം ഇതുപോലെ കീ ഒക്കെ അങ്ങ് ഓണാക്കിയിട്ട് സെറ്റപ്പായിട്ട്. അപ്പോൾ അങ്ങനെ ഓണാക്കിയിടുന്ന സമയത്ത് ഓർത്തോണം ഈ ബ്ലോറൊക്കെ ഓണായിരിക്കും. നേരത്തെ ഇതൊക്കെ ഓണാക്കിയിട്ടിരിക്കുകയാണ്, നമ്മളിപ്പോൾ ഓൺ ചെയ്യുന്നല്ല, അന്നേരം ഓണാക്കിയിട്ടിരിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പതുക്കെ ഇങ്ങനെ സീറ്റ് ബെൽറ്റൊക്കെ ഇങ്ങനെ എടുത്ത് നല്ല ഡിസൈനോട് കൂടി ഓക്കെ, എന്നിട്ട് പതുക്കെ സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. ആ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മിനിറ്റോളം ഇങ്ങനെ തന്നെ പോകുന്നുണ്ട്. തെറ്റായൊരു രീതിയാണിത്. അതായത് ഇപ്പോൾ ഈ കാണുന്ന രീതി, അതായത് നമ്മുടെ എ സിയുടെ ഞാൻ ഈ ബ്ലോറൊന്ന് ഓഫ് ചെയ്യാണ്, വെറുതെ നമ്മളായിട്ട് പണി ഉണ്ടാക്കണ്ട. ഓക്കെ, അപ്പം ഇപ്പോൾ ഈ കാണിച്ചൊരു രീതി ആരും ഇമിറ്റേറ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ ആരും ഇങ്ങനെ ചെയ്യരുത്. നിങ്ങളൊരു വാഹനത്തിലോട്ട് കയറി കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ കീ ഓൺ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമാണ്. പക്ഷേ കീ മാത്രം ഓൺ ചെയ്താൽ പോരാ, വാഹനം സ്റ്റാർട്ടാക്കി ഇടണം. അതായത് വാഹനത്തിൽ കയറി കഴിഞ്ഞാൽ അന്നേരം ഡോർ അടച്ചതിന് ശേഷം യെസ്, ഞാൻ വാഹനം സ്റ്റാർട്ടാക്കി കഴിഞ്ഞു, യെസ് ഈ വാഹനം ഇപ്പോൾ സ്റ്റാർട്ടാണ്. സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊന്നും പേടിക്കണ്ട. സ്റ്റാർട്ടാക്കിയതിന് ശേഷം ഡോറടച്ചേ, മറന്നുപോയത് ഞാൻ പറയാൻ വേണ്ടി കാണിക്കാൻ വിട്ടുപോയതാണ്, വെരി സോറി. വാഹനത്തിൽ കയറി ഡോറടച്ചു, വാഹനം സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഇടുകയോ എ സി ഓൺ ചെയ്യുകയോ പാട്ട് സെറ്റാക്കി ഇടുകയോ ഇതൊക്കെ ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ വാഹനത്തിൽ കയറി കഴിഞ്ഞ് ഇഗ്നീഷൻ കീ മാത്രം ഓണാക്കി ഇട്ടതിന് ശേഷം സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് പാട്ടെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ നിന്നാലുള്ളൊരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററി, അതായത് നമ്മുടെ എൻജിൻ റൂമിൽ വരുന്ന ബാറ്ററി ഡൗൺ ആയി പോകും. അതായത് ആ ബാറ്ററിയിൽ നിന്നാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൺസ്യൂം ചെയ്യുന്നത്. എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ ഇഗ്നീഷൻ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ തൊട്ട് തന്നെ നമ്മുടെ E C M, B C M, blower fan, stereo, fuel ടാങ്കിനകത്ത് വരുന്ന പമ്പ്, ഇഗ്നീഷൻ കോയില്, ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിലോട്ടും കറണ്ട് അങ്ങ് ചെല്ലുക. മക്കളെ നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞ് ബാറ്ററിയിൽ നിന്ന് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അപ്പോൾ ശരിക്കും നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററി നമ്മൾ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. വാഹനത്തിൽ വന്നിരുന്നു, ഡോറടച്ചു, സ്റ്റാർട്ട് ചെയ്യുക വാഹനം. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം സീറ്റ് ബെൽറ്റ് ഇടുക. അന്നേരം എന്താ ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തണുത്തിരിക്കുന്ന വാഹനത്തിനൊരു ആശ്വാസമാണ്. കുറച്ച് നേരം ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ, അല്ലെങ്കിൽ ഒന്ന് കംഫർട്ടബിളായിട്ടൊന്ന് ഇരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഐഡിയലായിട്ട് കുറച്ച് നേരം നിൽക്കാൻ പറ്റും എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ നമ്മുടെ വാഹനത്തിന് കിട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വാഹനത്തിലോട്ട് വന്ന് കയറി ഇരുന്ന് കഴിഞ്ഞാൽ അന്നേരം ഈ പറയുന്നത് പോലെ വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രം സ്റ്റീരിയോ സെറ്റ് ചെയ്യുക, എ സി സെറ്റ് ചെയ്യുക, സീറ്റ് ബെൽറ്റ് ഇടുക. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ എൻജിൻ ലൈഫിന് കൂടുതൽ അല്ലെങ്കിൽ കുറവൊന്നും വരുന്നതായിരിക്കത്തില്ല, നല്ല രീതിക്ക് എൻജിൻ ലൈഫ് കിട്ടുന്നതായിരിക്കും.